ഈ ദുനിയാവിലെ നിനക്കല്ല പൊന്നും.
കുറച്ച് 2 വർഷത്തിൻ്റെ ഉള്ളിൽ ഇതൊരു ബോട്ടാണിക്കൽ ഗാർഡനും കൂടി ആയിരിക്കും.
അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കോമാച്ചിക്ക് പോണ വഴിക്ക് നല്ലൊരു അടിപൊളി ആനനെ കണ്ടു. എന്താ ആനന്റെ പേര്? ജാനകി കുട്ടീനെ കണ്ടിട്ട് ഞങ്ങള്.
ചുരം കയറിയാണ്ടാണല്ലോ വയനാട്ടിൽ പോവുക. പ്രകൃതി രമണീയമായ അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. നല്ലൊരു കാലാവസ്ഥയായിരുന്നു. നമ്മളടുത്തുനിന്ന് മഞ്ചേരിയിൽ നിന്നാണ് കേട്ടോ. എല്ലാവരും മഞ്ചേരിയിലേക്ക് എത്തി. അവിടുന്ന് ഞങ്ങൾ ടൂർ ബസ്സിനാണ് പോകുന്നത്. ചിലങ്ക എന്നാണ് ഞങ്ങൾ പോയ ബസ്സിൻ്റെ പേര് കേട്ടോ. നമ്മുടെ അടുത്ത് എളങ്കൂറുള്ള ആളുകളുടെ ബസ്സാണത്. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ചുരം പകുതി എത്താനായി, പകുതി എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കുന്ന നല്ല സ്ഥലങ്ങളാണ്. കുറേ അങ്ങെത്തിയപ്പോൾ നല്ല തേയിലത്തോട്ടങ്ങൾ കണ്ടു. അതേപോലെ തന്നെയാണ് നല്ല മരങ്ങളാണല്ലോ അല്ലേ വയനാട്ടിൽ പോകുമ്പോൾ. വയനാട്ടിലൊന്ന് പോവേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. പോകുന്നവരെന്തായാലും നമ്മളെ പാർക്കൊക്കെ ഒന്ന് പോകണം. കോമാച്ചി പാർക്ക് എന്നാണ് ആ ഒരു പാർക്കിൻ്റെ പേര് കേട്ടോ. അവിടെ വെറും ഒരു പാർക്ക് കാര്യങ്ങൾ മാത്രമല്ല, എല്ലാതും ഉണ്ട് കേട്ടോ അവിടെ. എനിക്ക് പറയാൻ കിട്ടുന്നതും കിട്ടാത്ത കാര്യങ്ങളുണ്ട്. അത്രക്ക് രസകരമായിട്ടുള്ള സംഭവങ്ങളാണ് ആ ഒരു കോമാച്ചി പാർക്കിലുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് പോയി നോക്കൊണ്ട്. നിങ്ങൾക്ക് കണ്ടാലും കണ്ടാലും മതി വരില്ല. അത്ര മനോഹരമായിട്ടുള്ള ഒരു പാർക്കാണ് നമ്മുടെ കോമാച്ചി പാർക്ക് കേട്ടോ. അപ്പോൾ ഇതാക്കണ്, ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ഒരു മഴയോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് പോരുമ്പോൾ കണ്ട കാഴ്ചകൾ, മഞ്ഞുകൾ എല്ലാതും നമുക്ക് കാണിച്ചു തരാം കേട്ടോ. കോടമഞ്ഞിങ്ങോട്ട് നിറഞ്ഞൊലിച്ചിരിക്കുകയായിരുന്നു കേട്ടോ ഇങ്ങോട്ട് പോന്നപ്പോൾ ഉണ്ടായ സംഭവം. നമ്മുടെ കൂട്ടത്തിലൊക്കെ ചില ആളുകൾക്കൊക്കെ അല്ലേ ഈ പ്രകൃതി രമണീയമായ സ്ഥലത്ത് കൂടെ യാത്ര ചെയ്യണത് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. എൻ്റെ ഹസ്ബൻഡിനൊക്കെ അങ്ങനെയാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, ടൂറ് പോണോലും അല്ലാതെ യാത്ര പോണോലൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എന്നാലും ഇവിടെ ഒരു ഞങ്ങൾക്ക് ബ്ലോക്കിലോ കാര്യത്തിലോ ഒന്നും ഞങ്ങൾ പെട്ടില്ല. അൽഹംദുലില്ലാ, നല്ല റാഹത്തായിട്ട് പോയി പോന്നു. നല്ല റോഡുമാണ് കേട്ടോ അവിടെ, അത് പറയാതിരിക്കാതെക്കാൻ പറ്റില്ല. നല്ല റോഡുമാണ്, നല്ലൊരു കാലാവസ്ഥ ആയതുകൊണ്ട് എവിടെ ഒരു ബുദ്ധിമുട്ടിലൊന്നും പെടാതെ പോയി സന്തോഷമായിട്ട് പോന്നു കേട്ടോ. അപ്പോൾ നമ്മളെ കോമാച്ചി പാർക്കിലെത്തിയിട്ട് ഞാൻ ഫുള്ള് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നിങ്ങളോ നിങ്ങളെ ഫാമിലിയായിട്ടോ ഫ്രണ്ട്സായിട്ടോ കുടുംബമായിട്ടോ കൂട്ടുകാരൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പോയി എൻജോയ് ചെയ്യാൻ പറ്റുന്ന പാർക്ക് ഏതാണ് വയനാട് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ കോമാച്ചി പാർക്ക്. മാനന്തവാടിയിൽ നിന്ന് കുറച്ച് പോകാനുള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ കോമാച്ചി പാർക്ക് കേട്ടോ. ഇവിടെ എത്തിയിട്ടുണ്ട് ഞങ്ങൾ.
പിന്നെ എല്ലാവരും വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നേരെ ഓരോരുത്തരും റൂമിലേക്ക് പോവുകയാണ്.
അപ്പോൾ ഇന്ന് ഞങ്ങളുള്ളത് വയനാട് മാനന്തവാടി ആണ് കേട്ടോ. മാനന്തവാടിയിലെ കോമാച്ചി പാർക്ക് എന്നറിയപ്പെടുന്ന നമ്മുടെ അടിപൊളി പാർക്കിലാണ് കേട്ടോ. മക്കളെ, ഇവിടെ ഒരു രക്ഷയില്ല കേട്ടോ. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. രാവിലെ തന്നെ ഒരുപാട് ആൾക്കാർ എത്തിയിട്ടുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ അത്രക്ക് മനോഹരമാണ് ഇവിടെ. പാർക്കിങ്ങുകളും പാർക്കുകളും അതേപോലെ വണ്ടി പാർക്ക് ചെയ്യാനും എല്ലാ സൗകര്യങ്ങളുണ്ട്. പോരാത്തത് നമുക്കിവിടെ ഇന്ന് വന്ന് കണ്ടിട്ട് പോകാൻ പോതില്ലെങ്കിൽ സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ അടിപൊളി റൂംസുകൾ, ഡോർമെട്രികൾ എല്ലാതും ഇവർ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാതും അടിപൊളിയാണ്. ഇത് ഫുള്ള് ഈ ബിൽഡിങ് ഫുള്ള് അതാണ് കേട്ടോ. ഇത് അതിലൊക്കെ ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ കാണാൻ. ഇപ്പം നമ്മളെ മക്കൾക്കും നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒരുമിച്ച് വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. എത്ര വന്നാലും എത്ര കണ്ടാലും.
ഞങ്ങളിവിടെ എത്തിയ സമയത്ത് ഒരുപാട് ഫാമിലീസ് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു ഫോട്ടോസ് എടുക്കാനും അതുപോലെ തന്നെ നമുക്ക് യന്ത്രൂഞ്ഞാൽ കയറാനും അതേപോലെ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഇവിടെ കാണാൻ അജീബിക്കാനെ പ്രത്യേകം അജീബിക്ക വരച്ച ഓരോ ചിത്രങ്ങളും എഴുതിയതും ഒക്കെ കാണാൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെയാണ് കുട്ടികൾക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ജാസിക്ക് ദാ ഇവിടെ നിന്നിട്ട് വീഡിയോ ചെയ്യാണ്. ഇതാക്കണത് നമ്മളെ ഈ ഒരു ഭാഗം ഫുള്ള് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. കുറേ ആളുകളുണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്. അപ്പോൾ നമ്മളിങ്ങനെ തത്തക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട് ഇരിക്കും കേട്ടോ. അത് കാണാൻ തന്നെ ഒരു എന്താ പറയുക, ഭയങ്കര രസമായിട്ട് തോന്നി. കുറേ സമയം ഇതിൻ്റെ കയ്യിൽ തന്നെയാണ് കേട്ടോ ഈ ഇരിക്കണത്. കുറേ സമയം ഇതന്നായിരുന്നു പണി കേട്ടോ. അവർ നമ്മളെ പേടില്ലാതെ കയ്യിൽ വന്നിരിക്കുമ്പോൾ നമുക്കതൊരു സന്തോഷമല്ലേ. പിന്നെ നമ്മുടെ മുഹസിനാൻ്റെ കുട്ടിയാണ് കേട്ടോ ഇത്. ഒക്കെ നല്ലോണം എക്സ്പീരിയൻസ് ആയതുകൊണ്ട് കേട്ടോ. ചക്രസൂസ് പോണ പോലെ ഇങ്ങനെ പോയത് കൊണ്ട് ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാക്കണ് ഇവിടെ നമുക്ക് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ പറ്റണ നല്ല നല്ല സ്ഥലങ്ങളുണ്ട് കേട്ടോ ഈ ഭാഗത്ത് ഫുള്ള്. പിന്നെ ഇതാക്കണ നല്ല അടിപൊളി ഒരു തോണി ഉണ്ടായിരുന്നു കേട്ടോ. ആ തോണീൻ്റെ മുകളിൽ കയറിയിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കണ ഒത്തിരി പേരുണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, നമുക്ക് ആനൻ്റെ അടുത്തൊക്കെ നിന്നിട്ട് നല്ല ഫോട്ടോ എടുക്കാൻ പറ്റും. കുറേ ആളുകൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ടിട്ട്. പിന്നെ ഇത് ആനൻ്റെ ഈ ഒരു പ്രതിമ ഉള്ള സ്ഥലത്ത് എന്താ പറയുക, നല്ല തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പാർക്കുകൾ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതുപോലത്തെ ഒരു പാർക്ക്, ഈ ഒരു പാർക്കിൽ കയറിയാൽ ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും മാത്രം നല്ല ഫോറസ്റ്റ് കാടുകൾ. ആ കാട്ടിൽ നല്ല പല ഐറ്റംസ് പഴങ്ങൾ, പിന്നെ ഇതാ പോലത്തെ തോണി, യന്ത്രൂഞ്ഞാൽ, കുട്ടികൾക്ക് കയറാനുള്ള വിമാനം, ചാടിക്കളിക്കാനുള്ളത്, ഉരുണ്ട് കളിക്കാനുള്ളത്, എല്ലാ ഐറ്റംസുകളും ഈ ഒരു പാർക്കിലുണ്ട് കേട്ടോ. അതേപോലെ തന്നെ എന്താ പറയുക, ഫ്രൂട്ട്സുകൾ, ഞാവൽപ്പഴം, കുറേ പഴത്തിൻ്റെ പേര് ഞങ്ങൾക്ക് അജീബിക്ക പറഞ്ഞ് പരിചയപ്പെടുത്തി തന്നിരുന്നു. ഇനി മുകൾ ഭാഗത്ത് കൂടെയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ മുബിയും കുട്ടികളൊക്കെ താഴത്ത് കൂടെ നടക്കുന്നുണ്ട്. ഫോട്ടോ എടുത്തിട്ടും വീഡിയോ എടുത്തിട്ടും എല്ലാവരും വീഡിയോ ഫോട്ടോസിനും മുഴങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം അത്രക്ക് മനോഹരമായിട്ടുള്ള ഈ ഒരു പാർക്ക് ഞാനിപ്പോൾ അടുത്തൊന്നും ഇങ്ങനത്തെ നല്ലൊരു പാർക്ക് കണ്ടിട്ടില്ല. ഇവിടെ കയറി നിന്നാണ്ടല്ലോ ഈ ദുനിയാവ് ഫുള്ളട് കാണും. അത്രക്ക് മനോഹരമായ പ്രകൃതി രമണീയമായ നല്ലൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. കാണാത്തവരും പോകാത്തവരൊക്കെ എന്തായാലും ഒന്ന് പോയി നോക്കണം. നിങ്ങൾക്ക് എത്ര കണ്ടാലും മതി വരില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മൾ ആഷിക്കൊക്കെ എന്താ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ഗ്ലാസ്സാണ് കേട്ടോ, നമ്മളങ്ങനെ കാണും കേട്ടോ അതിൽ. അപ്പോൾ തോണിയിൽ കയറിയിട്ട് ഒരുപാട് ആൾക്കാർ പേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹം സ്പീഡ് ഇങ്ങനെ കൂട്ടുന്നതിനനുസരിച്ച് അവർക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അതേ ഈ തോണിയിൽ കയറാൻ നോക്കിയിട്ടില്ല. ഈ തോണി എന്നല്ല, ഞാൻ യന്ത്രൂഞ്ഞാലിലും കയറലില്ല. അപ്പോൾ ഈ തോണിയിലും ഞാൻ കയറിയിട്ടില്ല. ജാസിക്ക് ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ എന്താ പറയുക, കൂക്കിയിട്ട് ചില ആളുകൾക്ക് പെട്ടെന്ന് തലമിന്നൽ വരും, ചിലർക്ക്. അപ്പോൾ അബി എന്തൊക്കെയാണ് പറയുന്നുണ്ട്, നമ്മളെ നിസാറുണ്ട്, ഷാനു, ആഷിഖ്, അൻസാരി, അൻഷിഫ്, അസ്കു എല്ലാവരും ഉണ്ട് കേട്ടോ. ഇത് കുട്ടികളുടെ വിമാനമാണ്. അതേപോലെ ഇത് നമ്മുടെ അജീബ് ഖാൻ്റെ മോളാണ് കേട്ടോ. ഇവിടെ
അജീബ്ക്കയുടെ മോളാണ് കേട്ടോ ഞങ്ങൾക്ക് എല്ലാതും ഇതിനെക്കുറിച്ച് പരിചയപ്പെടുത്തി തന്നത്.
കോമാച്ചി പാർക്ക് എന്താണെന്ന് ഏകദേശം രൂപം വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മളൊരു 10 ഏക്കർ ഭൂമിയിൽ റിനൗണ്ട് ഫോട്ടോഗ്രാഫറായിട്ടുള്ള അജീബ് കോമാച്ചിയുടെ ഒരു ആശയം, ഡ്രീം, അത് സാക്ഷാത്കരിക്കപ്പെട്ടതാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്ന കോമാച്ചി പാർക്ക്. 10 ഏക്കർ ഭൂമിയിൽ നമുക്ക് ഫോട്ടോഗ്രാഫിയുടെ പഠനം.
അവിടെ ഈ മലബാർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരാളെ ആക്റ്റീവ് ആയിരുന്നു എന്നാണ്. ആ സ്റ്റോറിയൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരിക്കണം. അതിന്റെ ഈ സംരംഭത്തിന്റെ ഒരു പ്രത്യേകത പ്രകൃതിയെ കേടുവരുത്താതെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇതില് നിങ്ങൾ കയറി വരുമ്പോൾ ബസ്സിലൊക്കെ കയറാൻ ഒരു മടി കാണിച്ചില്ലേ? ഈ ഭൂമി JCB പണിയല്ല ചെയ്തത്. കൂടുതലും ഇപ്പൊ വയനാടൊക്കെ കുറെ അപകടങ്ങൾ അത് അങ്ങനെ തന്നെ നിർത്തണം എന്ന് പറഞ്ഞില്ല. അപ്പൊ നമ്മളാളുകൾ എന്താ ബ്രോക്കർമാർ കുറെ ഭൂമിക്ക് കേട് വരികയാണ്. അപ്പൊ ഈ പ്രൊജക്ട് നിങ്ങൾ നോക്കിയാൽ അറിയാം, പല സ്ഥലങ്ങളിലും
ആണ്. ആളെ മയക്കുന്ന സൗന്ദര്യം എന്നാണ് കൊമാച്ചി വാക്കിന്റെ അർത്ഥം വരുന്നത്. അപ്പോൾ എന്റെ പ്രായമുണ്ട് ഇപ്പൊ സ്റ്റുഡിയോ തുടങ്ങി, മുന്നേ സ്റ്റുഡിയോ തുടങ്ങി, അതിനിട്ട പേര് ഇനി കൊമാച്ചി എന്നുള്ളത്. അപ്പോൾ അതിന്റെ ഒരു കോമഡി പറഞ്ഞു കേട്ടത്, ഈ കൊമാച്ചി എന്നുള്ള ബോർഡ് ഫിറ്റ് ചെയ്യുക സ്റ്റുഡിയോന്റെ മുകളിൽ. അപ്പൊ ഇപ്പൊ താഴെ നിന്നിട്ട് രണ്ട് പണിക്കാരിങ്ങനെ ബോർഡ് ഇങ്ങനെ പൊക്കുക.
മേരെ നൈന സാവൻ ഭാദോ ഫിർ ഭി മേരാ.
സുബ്ഹാനേ, ദുനിയാവിലെ നിറമെല്ലാം പൊന്നുമ്മ, അഹദോനേ ആ വയറേകിയ വേദനയല്ലോ ഈ ജന്മം. റഹ്മാനേ, എന്നെ പോറ്റിയ ത്യാഗക്കടലാണെന്റുപ്പ, റാഹത്താൽ മണ്ണിൽ വാഴും കാരണമായവരെന്നുപ്പ. അഹദോനേ, നീ കനിവേകണേ ഈ സുന്ദര ജന്മം നൽകിയ. അഹദോനേ, നീ കനിവേകണേ ഈ സുന്ദര ജന്മം നൽകിയ. എന്നുമ്മാക്കും ഉപ്പാക്കും നീ തുണ നൽകണേ. എന്നുമ്മാക്കും ഉപ്പാക്കും നീ തുണ നൽകണേ.
ഒക്കെ ഉണ്ട് കേട്ടോ.
സുബ്ഹാൻ.
അപ്പോൾ വീഡിയോ എന്നാൽ തന്നെ ഒരുപാട് ലെങ്ത്തായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അത് കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരുന്ന സമയത്ത് നല്ല മനോഹരമായിട്ടുള്ള കോടമഞ്ഞ് കണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ വണ്ടി നിർത്തിയിട്ട് വീഡിയോസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനൊക്കെ നല്ല താല്പര്യമുണ്ട്. പക്ഷേ എന്താണ്, ഫുൾ ബ്ലോക്കായിരുന്നു. കാരണം അവിടെയൊക്കെ എല്ലാവരും വണ്ടി നിർത്തിയിട്ട് ഈ മഞ്ഞ് കാണാൻ വേണ്ടിയിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണവരാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ ബസ് നിർത്താൻ സ്ഥലം കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ബസ്സിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഒരുപാട് വീഡിയോസുകളും ഫോട്ടോസുകളും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വയനാട് നിർബന്ധമായിട്ട് എല്ലാവരും പോണോല് പോവണം കേട്ടോ. ശരിക്കും പോകുന്നവർ എന്തായാലും നമ്മുടെ കോമാച്ചി പാർക്കൊന്ന് സന്ദർശിക്കണം കേട്ടോ. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് തന്നെ പറഞ്ഞ് നിങ്ങൾ വെറുപ്പിക്കല്ല. അത്രക്ക് മനോഹരമായിട്ടുള്ള പാർക്കും സ്റ്റേ ചെയ്യാൻ പറ്റുന്ന സ്ഥലമൊക്കെയാണ് കേട്ടോ. മാത്രമല്ല അവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതാക്കണ് കോടമഞ്ഞ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പകുതി എത്തിയപ്പോഴാണ് മഴ പെയ്യൽ തുടങ്ങിയത്. അതേപോലെ തന്നെയാണ് നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. അങ്ങോട്ട് പോയപ്പോൾ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇങ്ങോട്ട് പോന്നപ്പോൾ ചുരം പകുതി ആയപ്പോൾ നല്ല ബ്ലോക്കാട്ടോ. അപ്പോഴൊന്നും ഞങ്ങൾ ചുരം എത്തിയിട്ടേ ഇല്ല കേട്ടോ. അതിന് മുമ്പാണ് കേട്ടോ ഈ മഴ. പക്ഷെ ഇന്നലെ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ഒരു മഴയൊന്നും ഉണ്ടായതുമില്ല. ഈ മഞ്ഞൊന്നും ഞങ്ങൾക്ക് ഇന്നലെ കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു. പക്ഷെ മടക്കത്തിൽ ഞങ്ങൾക്ക് എല്ലാതും കാണാൻ പറ്റി. എല്ലാവരും വളരെ ഹാപ്പിയാണ് കേട്ടോ. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. പിന്നെ കുറേ റസ്ക്കൊക്കെ കൊണ്ടുവന്നിനി നമ്മൾ അസ്കുക്ക ജാസിൻ്റെ വക കുറേ ബിസ്ക്കറ്റും കാര്യങ്ങളും കൊണ്ടുവന്നിരുന്നു. പിന്നെ കുറേ ആൾക്കാർ എന്തൊക്കെയോ മിഠായികൾ കൊണ്ടുവന്നിരുന്നു കേട്ടോ.
എന്താ ലേസ് വാങ്ങിയവരുണ്ട്, കടല മിഠായി, അങ്ങനെ പലരും പല സാധനങ്ങളും കൊണ്ടതുകൊണ്ട് ഞങ്ങൾ വണ്ടിയിൽ നിന്ന് അത് കഴിച്ചിരുന്നു, അങ്ങോട്ട് പോയപ്പോഴും ഇങ്ങോട്ട് പോന്നപ്പോഴൊക്കെ കേട്ടോ. പിന്നെ നമ്മൾ അസ്കൂൻ്റെ കടയിലത്തെ നല്ല റസ്ക് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് 4 മണി ചായക്കൊക്കെ കൂട്ടാൻ പറ്റുന്ന നല്ല റസ്ക്കായിരുന്നു കേട്ടോ. ഞാനൊരു കവറിലിട്ട് കൊണ്ടുവന്നു. പിന്നെ ഇതാക്കണ ചോര കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഇവിടെ മുക്കത്ത് എത്താനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.